നാം ഏതെല്ലാം ആഹാരതത്വങ്ങൾ നമ്മുടെ ഭക്ഷണത്തിൽ ചേർക്കുന്നു എന്നറിയുന്നതോടൊപ്പം ഈ പോഷക തത്വങ്ങളെ നഷ്ടപ്പെടുത്താതെ പാകപ്പെടുത്തി ഭക്ഷിക്കുന്നത് എങ്ങനെയെന്നും അറിഞ്ഞിരിക്കേണ്ടത് ആവശ്യമാണ്. പ്രത്യേകിച്ചും ജീവദായക തത്വങ്ങളായ വിറ്റാമിനുകൾ നഷ്ടപ്പെടാതിരിക്കാനായി ഇക്കാര്യങ്ങൾ അവശ്യം അറിഞ്ഞിരിക്കണം. മലക്കറികൾ പൊളിക്കാതെ പാകം ചെയ്യുക. കായകളുടെ തൊലി പൊളിക്കുകയാണെങ്കിൽ കനം കുറച്ച് പൊളിക്കുക. പച്ചക്കറികൾ മുറിക്കുന്നതിന് മുമ്പായി കഴുകുക. മുറിച്ച ശേഷം കഴുകിയാൽ അതിലടങ്ങിയിട്ടുള്ള വിറ്റാമിൻ നഷ്ടപ്പെടും. മുറിച്ചാൽ ഉടൻ തന്നെ പാകം ചെയ്യുക. മുറിച്ച ശേഷം അധിക സമയം വെച്ചുകൊണ്ടിരിക്കരുത്. പച്ചയ്ക്ക് ഭക്ഷിക്കാവുന്ന കായ്കളും ഫലങ്ങളും വിളമ്പേണ്ട സമയമാകുമ്പോൾ മാത്രം മുറിക്കുക. അധികം നെയ്യും മുളക് മസാലയും ചേർത്ത് വറുത്തു പാകം ചെയ്യുന്ന കറികളിലെ പോഷക തത്വങ്ങൾ നഷ്ടമാകുന്നു. സസ്യങ്ങൾ കുറച്ചു മാത്രം വറുക്കുക. ആവശ്യത്തിലധികം വേവിക്കരുത്. മസാല കുറച്ചുപയോഗിക്കുക. പച്ചക്കറികൾ പാകം ചെയ്യുമ്പോൾ അത് പാകം ചെയ്യപ്പെടാൻ മാത്രമുള്ള ജലം ചേർക്കുക. തിളച്ചു കഴിഞ്ഞാൽ അവയിലെ ജലം കളയാതെ പരിപ്പിലോ മാവിലോ ചേർത്ത് ഉപയോഗിക്കുക. ചോറ് വെച്ച് കഴിഞ്ഞ് കഞ്ഞിവെള്ളം കളയാതെ പരിപ്പ്, പയറ് മുതലായവയിൽ ചേർത്ത് ഉപയോഗിക്കുന്നതാണ് നല്ലത്. പാകം ചെയ്യുമ്പോൾ മൂടി വെച്ച് തന്നെ പാകപ്പെടുത്തണം. സസ്യങ്ങൾ, കടല മുതലായവ പാകം ചെയ്യുമ്പോൾ സോഡാക്കാരം ഉപയോഗിക്കരുത്. ഇതുമൂലം കുറേ വിറ്റാമിനുകളും മറ്റ് പോഷക തത്വങ്ങളും നഷ്ടപ്പെട്ടു പോകുന്നു. ആട്ട അരിപ്പയിലരിക്കാതെ ഉമി സഹിതം പാകം ചെയ്യുന്നതാണ് നല്ലത്. അതിനുവേണ്ടി ഗോതമ്പ് നല്ലതുപോലെ വൃത്തിയാക്കണം. ആട്ട വളരെ നേർമയായി പൊടിക്കാതെ കുറച്ച് കട്ടിയായി പൊടിപ്പിക്കുകയും പാകം ചെയ്യുന്നതിന് രണ്ട് മണിക്കൂർ മുമ്പേ കുഴച്ചു വയ്ക്കുകയും ചെയ്താൽ അത് വളരെ മയത്തിൽ പാകമായി കിട്ടും. നേർമയേറിയ ആട്ടയോ മൈദയോ ഉപയോഗിച്ച് പൂരിയോ റൊട്ടിയോ ഉണ്ടാക്കുമ്പോൾ മാർദ്ദവവും പോഷകതത്വങ്ങളും സംരക്ഷിക്കപ്പെടുന്നു. ധാതുലവണങ്ങളും വിറ്റാമിനുകളും ആഹാര പദാർത്ഥങ്ങളുടെ രൂപത്തിൽ തന്നെ പ്രകൃതി നമുക്ക് കനിഞ്ഞു നൽകിയിരിക്കുന്നു. എന്നാൽ അവ ശരിയായ രീതിയിൽ തിരഞ്ഞെടുക്കുന്നതിലും പാകം ചെയ്ത് ഭക്ഷിക്കുന്നതിലും പൂർണ്ണമായി പ്രയോജനപ്പെടുത്തുന്നതിലും നമ്മുടെ അജ്ഞത കാരണം പലപ്പോഴും കഴിയുന്നില്ല. ആവശ്യമായ വിറ്റാമിൻ ഗുളികകളായോ ടോണിക്കിൻ്റെ രൂപത്തിലോ വാങ്ങി വയ്ക്കുവാനും വേണ്ട അളവിൽ പാല്, മാംസം, മുട്ട എന്നിവ കഴിക്കുവാനും നമ്മൾ ശ്രദ്ധിക്കാറില്ല. എങ്കിലും പച്ചക്കറികളും കായ്കളും പഴങ്ങളും മുളപ്പിച്ച പരിപ്പുകൾ പോലുള്ള ഭക്ഷ്യവസ്തുക്കളിൽ നിന്നും ധാതുലവണങ്ങളും വിറ്റാമിനുകളും ലഭിക്കുന്നതിനെക്കുറിച്ച് നാം കൂടുതൽ ബോധവതികളായിരിക്കണം. പോഷകവും സന്തുലിതവുമായ ഭക്ഷണങ്ങളിൽ അന്തർലീനമായ ഘടകതത്വങ്ങളെക്കുറിച്ചുള്ള അറിവും ലഭിച്ചു കഴിഞ്ഞാൽ ഭക്ഷണത്തിൽ ഇവ എത്ര അളവിലും എത്ര അനുപാതത്തിലും ഉണ്ടാകണമെന്ന് നമുക്ക് നോക്കാം. നമ്മുടെ ആഹാരത്തിൽ പ്രോട്ടീൻ, കാർബോഹൈഡ്രേറ്റ്, വിറ്റാമിൻ മുതലായവയുടെ മാത്രകൾ സമാന രൂപത്തിൽ ചിലപ്പോൾ ആവശ്യമാകുന്നില്ല. ശരാശരി ആവശ്യത്തെ താഴെ പറയും പ്രകാരം വിഭജിക്കുവാൻ കഴിയും. മുന്നൂറ്റി അൻപത് മുതൽ നാനൂറ് ഗ്രാം വരെ കാർബോഹൈഡ്രേറ്റ്, അൻപത് മുതൽ അറുപത് ഗ്രാം വരെ പ്രോട്ടീൻ, നാൽപ്പത് മുതൽ അൻപത് ഗ്രാം വരെ ഫാറ്റ് അഥവാ കൊഴുപ്പ്, പത്ത് മുതൽ പതിനഞ്ച് ഗ്രാം വരെ വിഭിന്നങ്ങളായ ധാതുലവണങ്ങൾ. എന്നാൽ വിറ്റാമിനുകളുടെ ആവശ്യമാകട്ടെ കുറച്ച് മൈക്രോഗ്രാമോ അഥവാ മില്ലിഗ്രാമോ മാത്രമാണ്.
ഇവയുടെ മാഹാത്മ്യം തൂക്കത്തിലോ അളവിലോ അല്ല, മറിച്ച് ഗുണാത്മക മൂല്യങ്ങളിലാണ് കണക്കാക്കേണ്ടത്. പ്രോട്ടീനുകളുടെ കാര്യത്തിൽ പരിപ്പുകളെയും ധാന്യങ്ങളെയും അപേക്ഷിച്ച് പാല്, പാൽക്കട്ടി, മത്സ്യം, മാംസം, മുട്ട മുതലായവയുടെ രൂപത്തിലും മൃഗങ്ങളിൽ നിന്ന് ലഭിക്കുന്നവയും ഒന്നാം തരമാണ്. മാംസം, മുട്ട, പാൽ, പാൽക്കട്ടി മുതലായവ സ്വീകരിക്കുവാൻ സാധ്യമല്ലാത്തവർ ഭക്ഷണത്തിൽ ഒന്നിൽ കൂടുതൽ ധാന്യങ്ങൾ ഉപയോഗിക്കുവാൻ ശ്രദ്ധിക്കണം. കൂടാതെ നിലക്കടലയും സോയാബീനും പോലുള്ളവ ഉൾപ്പെടുത്തുന്നത് നല്ലതാണ്. ഗോതമ്പ് അരി ഇരുന്നൂറ് ഗ്രാം, മറ്റ് ധാന്യങ്ങൾ ഇരുന്നൂറ് ഗ്രാം, പരിപ്പ്, കടല, ചെറുപയർ എഴുപത് ഗ്രാം, പച്ചക്കറികൾ നൂറ് നൂറ്റി ഇരുപത് ഗ്രാം, മറ്റ് കറികൾ എൺപത്തിയഞ്ച് ഗ്രാം, പഴങ്ങൾ അൻപത്തഞ്ച് അറുപത് ഗ്രാം, പാല് നൂറ്റി എഴുപത് ഗ്രാം, പഞ്ചസാര ശർക്കര അൻപത്തിയഞ്ച് ഗ്രാം, എണ്ണ വനസ്പതി ഇരുപത്തിയെട്ട് മുപ്പത് ഗ്രാം, മാംസം, മുട്ട, മത്സ്യം നൂറ് ഗ്രാം. അമിതാധ്വാനമുള്ള ഭാരമുള്ള സ്ത്രീകൾ നാൽപ്പത് ഗ്രാം നിലക്കടലയോ ഇരുപത്തിയഞ്ച് ഗ്രാം കൊഴുപ്പോ കൂടുതൽ കഴിക്കേണ്ടതുണ്ട്. ഗർഭിണികൾ അൻപത് ഗ്രാം ധാന്യം, ഇരുപത്തിയഞ്ച് ഗ്രാം പച്ചിലക്കറി, നൂറ്റി ഇരുപത്തഞ്ച് ഗ്രാം പാല്, പാലുൽപ്പന്നങ്ങൾ, പത്ത് ഗ്രാം ശർക്കര, പഞ്ചസാര എന്നിവ അധികമായി ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തണം. മുലയൂട്ടുന്ന അമ്മമാർ നൂറ് ഗ്രാം ധാന്യം, പത്ത് ഗ്രാം പരിപ്പ്, ഇരുപത്തിയഞ്ച് ഗ്രാം പച്ചക്കറി, നൂറ്റി ഇരുപത്തഞ്ച് ഗ്രാം പാല്, പാലുൽപ്പന്നങ്ങൾ, പതിനഞ്ച് ഗ്രാം എണ്ണ, നെയ്യ്, ഇരുപത് ഗ്രാം പഞ്ചസാര, ശർക്കര തുടങ്ങിയവ ഭക്ഷണത്തിൽ കൂടുതൽ ഉൾപ്പെടുത്തണം. സന്തുലിത ആഹാരത്തിൻ്റെ അളവുകൾ ഒരു നേരത്തെ ഭക്ഷണത്തിൻ്റെയോ ലഘുഭക്ഷണത്തിൻ്റെയോ അല്ല, മറിച്ച് ദിവസം മുഴുവൻ വേണ്ട ആഹാരത്തിൻ്റേതാണ്. അടുക്കളയിൽ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ. അടുക്കള എപ്പോഴും വെടിപ്പായും വൃത്തിയായും സൂക്ഷിക്കണം. കഴിക്കുന്ന ആഹാര സാധനങ്ങളുടെ അവശിഷ്ടങ്ങളൊന്നും അടുക്കളയിൽ വീഴുന്നതിനിടയാക്കരുത്. പാചകത്തിനു വേണ്ടി എടുക്കുന്ന പാത്രങ്ങളും മറ്റുപകരണങ്ങളും ഓരോ ദിവസവും കഴുകി വൃത്തിയാക്കി സൂക്ഷിച്ചു വെക്കണം. പച്ചക്കറി സാധനങ്ങളും മറ്റും നന്നായി ഒന്ന് രണ്ട് തവണ കഴുകുകയും പഴകിയ പദാർത്ഥങ്ങൾ ഉപയോഗിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുകയും വേണം. ഭക്ഷണ പദാർത്ഥങ്ങൾ വളരെ സമയം പാകം ചെയ്താൽ അതിൻ്റെ ഗുണവും രുചിയും കുറയാനിടയാകും. പോഷകമൂല്യവും നഷ്ടപ്പെടും. വളരെയധികം വെള്ളം ചേർത്ത് പാകപ്പെടുത്തുന്നതും അധികം ചൂടിൽ അടുപ്പത്ത് വെച്ച് പാകപ്പെടുത്തുന്നതും ഭക്ഷണമൂല്യം കുറയുവാനിടയാകുന്നു. ഭക്ഷണ സാധനങ്ങൾ പാത്രത്തിലാക്കി മൂടി വെക്കേണ്ടതും പ്രഷർ കുക്കറിൽ വേവിച്ചാൽ പോഷകമൂല്യങ്ങൾ നഷ്ടപ്പെടാതിരിക്കുന്നതുമാണ്. വറുക്കൽ, മെഴുക്കുപുരട്ടി, തോരൻ എന്നിവ വളരെ സമയം പാകം ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. പച്ചക്കറി വിഭവങ്ങൾ കഴുകിയ ശേഷം നുറുക്കിയെടുത്ത് വേവിച്ചാൽ അതിലെ പോഷകമൂല്യം നഷ്ടപ്പെടുകയില്ല. പച്ചക്കറികൾ തീരെ ചെറുതായി നുറുക്കിയാലും അവയിലെ പോഷകമൂല്യം നഷ്ടമാകും. തിളച്ച വെള്ളത്തിൽ പച്ചക്കറികളും മറ്റും ഇട്ട് പാകം ചെയ്യുന്നതാണ് നല്ലത്. കഴിവതും പച്ചക്കറികൾ വേവിക്കാതെ തന്നെ കഴിക്കാൻ ശ്രമിക്കുന്നതാണ് കൂടുതൽ ഫലപ്രദം. വെണ്ടയ്ക്ക, വെള്ളരിക്ക, കോവയ്ക്ക, കപ്പളങ്ങ തുടങ്ങിയവ. പഴങ്ങൾ അധികം വെള്ളം ഒഴിച്ച് വേവിക്കരുത്. അവയുടെ രുചിയും ഗുണവും നഷ്ടപ്പെടും. ഏത്തപ്പഴം പുഴുങ്ങിയ ശേഷം പുറന്തൊലിയും അതിനുള്ളിലെ നാരും കറുത്ത അല്ലിയും കളഞ്ഞ ശേഷം ഉപയോഗിക്കുക. ഇലവർഗ്ഗങ്ങളായ ചീര, മുരിങ്ങ, തഴുതാമ, ക്യാബേജ്, പയർ, താള്, പിണ്ടി ഇവയിൽ ധാരാളം ജീവകങ്ങളും ധാതുലവണങ്ങളും സമൃദ്ധിയായി ഉള്ളതിനാൽ ഒരു ദിവസം ഒരു നേരമെങ്കിലും ഇവ നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കണം.
ഏത്തയ്ക്ക, വഴുതനങ്ങ, വെണ്ടയ്ക്ക, മുരിങ്ങയ്ക്ക തുടങ്ങിയ പച്ചക്കറികൾ അധിക ദിവസം വച്ചിരുന്ന് പാകപ്പെടുത്തി കഴിക്കുന്നത് നന്നല്ല. കപ്പളങ്ങ, മാങ്ങ, ചെറുനാരങ്ങ, നെല്ലിക്ക, അമ്പഴങ്ങ തുടങ്ങിയ ഫലവർഗ്ഗങ്ങളും നമ്മുടെ ആഹാരത്തിൽ ഉൾപ്പെടുത്താൻ വീട്ടമ്മമാർ ശ്രദ്ധിച്ചാൽ കൊള്ളാം. ഇവയിൽ ധാരാളം ജീവകങ്ങൾ അടങ്ങിയിട്ടുണ്ട്. നല്ല മാംസ്യം മാംസാഹാരത്തിൽ കൂടി കിട്ടുമെങ്കിലും സമീകൃത ഭക്ഷണത്തിലൂടെ സസ്യാഹാരത്തെയും മാംസാഹാരത്തിന് തുല്യം പോഷകമാക്കാൻ കഴിയും. പയറുവർഗ്ഗങ്ങളും ധാന്യങ്ങളും ചേർന്ന ഭക്ഷണം മാംസാഹാരത്തേക്കാൾ വളരെ മെച്ചപ്പെട്ടതാണ്. ഇതോടുകൂടി പാല്, മോര്, തൈര് ഇവ ഉപയോഗിച്ചാൽ മാംസ്യം അഥവാ പ്രോട്ടീൻ്റെ കുറവ് നികത്താൻ സാധിക്കും. കഞ്ഞിയും ചെറുപയറും പുട്ടും കടലയും ഇഡലിയും തേങ്ങാ ചട്നിയും ചപ്പാത്തിയും തീയലും സമ്പൂർണ്ണ ആഹാരപദാർത്ഥങ്ങളാണ്. പയറുവർഗ്ഗങ്ങൾ മുളപ്പിച്ചുപയോഗിക്കുന്നതാണ് നല്ലത്. കാരണം മുളപ്പിച്ച പയറുവർഗ്ഗങ്ങളിൽ സാധാരണ പയറുവർഗ്ഗങ്ങളിൽ ഉള്ളതിനേക്കാൾ പത്തിരട്ടി ജീവകം സി ഉണ്ടായിരിക്കും. ചെറുപയർ, കടല, ഉഴുന്ന്, മുതിര, ഗോതമ്പ്, പഞ്ഞിപ്പുല്ല് ഇവയെല്ലാം ഇപ്രകാരം മുളപ്പിച്ചെടുക്കാവുന്നതാണ്. പുളിപ്പിച്ച മോരിനും തൈരിനും നമ്മുടെ ഭക്ഷണത്തിൽ വളരെയധികം പ്രാധാന്യമുണ്ട്. മോരും തൈരും ദഹനത്തിനും ശോധനം ക്രമീകരിക്കാനും പ്രമേഹം, കൊളസ്ട്രോൾ എന്നിവ നിയന്ത്രിക്കാനും ഉത്തമമാണ്. പുളിച്ച പദാർത്ഥങ്ങളിലെ ഇരുമ്പിൻ്റെ അംശം വേഗം ശരീരത്തിന് സ്വീകരിക്കാൻ കഴിയുന്നു. ജീവകങ്ങളുടെ അളവ് വളരെ ഇരട്ടി വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. കടുക് വറുക്കുമ്പോൾ അരി, ഉഴുന്ന്, കടുക്, എള്ള്, ഉലുവ, കറിവേപ്പില എന്നിവ ഇട്ട് മൂപ്പിക്കുന്നത് കറികൾക്ക് മണവും ഗുണവും കിട്ടുന്നതിന് മാത്രമല്ല ആഹാര പദാർത്ഥത്തിന് പോഷകമൂല്യം കിട്ടുന്നതിനും സഹായകമാണ്. ചീര, മുരിങ്ങ തുടങ്ങിയ പച്ചക്കറികൾ എടുക്കുമ്പോൾ പുതുമയും പച്ചയായതും മാത്രം എടുക്കുക. അവ തോരൻ, കൂട്ടുകറി, സൂപ്പ് മുതലായവ ഉണ്ടാക്കാൻ ഉപയോഗിക്കുകയും ചെയ്യാം. ഉപ്പിലിട്ട മാങ്ങ, അമ്പഴങ്ങ, നാരങ്ങ, നെല്ലിക്ക തുടങ്ങിയവയിൽ വെള്ളമയം ഒട്ടുമില്ലാതിരുന്നാൽ അവ വളരെ കാലം കേടുകൂടാതെ ഇരിക്കും. പഴകിയ ശേഷം ഉപയോഗിച്ചാൽ ഗുണവും സ്വാദും കൂടുകയും ചെയ്യും. വെള്ളം കൂടുതൽ ഒഴിച്ച് വേവിക്കുന്ന പച്ചക്കറികളുടെയും മറ്റും വെള്ളം ഊറ്റിക്കളയരുത്. ഫ്രിഡ്ജിൽ വെച്ചിരുന്നാൽ പിന്നീട് ഇറച്ചിയും പച്ചക്കറികളും ഉണ്ടാക്കുമ്പോൾ ആവശ്യത്തിന് പ്രയോജനപ്പെടുത്താം. പയറുവർഗ്ഗങ്ങളായ കടല, മുതിര മുതലായവ തലേദിവസം വെള്ളത്തിലിട്ട് കുതിർത്ത ശേഷം വേവിച്ചാൽ വളരെ നന്നായി വെന്ത് കിട്ടും. പോഷകഗുണം വർദ്ധിക്കുകയും ചെയ്യും. മലര്, അവല്, അരി, ഗോതമ്പ്, ചെറുപയർ തുടങ്ങിയവ വറുത്തു പൊടിച്ച് പഞ്ചസാരയ്ക്ക് പകരം ശർക്കര ചേർത്ത് കഴിക്കുന്നതും തവിട് ഉപയോഗിക്കുന്നതും ശരീരത്തിന് വേണ്ട ധാതുലവണങ്ങളും കാൽസ്യം, ഇരുമ്പ് ഇവ ലഭിക്കുന്നതിനും സഹായകമാണ്. പോഷണമൂല്യവും ആദായകരവുമായ പച്ചക്കറികൾ നമ്മുടെ ചുറ്റുപാടുകളിൽ നിന്ന് തന്നെ ലഭ്യമാകുന്നവയെടുത്ത് പാചകത്തിന് ഉപയോഗിക്കുവാൻ ശ്രമിക്കണം. ചീര, മുരിങ്ങ, വാഴച്ചുണ്ട്, പിണ്ടി, കായ്, ചേമ്പ് തണ്ട്, ചേനപ്പിണ്ടി ഇങ്ങനെ പലതും നമ്മുടെ ഭക്ഷണക്രമത്തിൽ ഉൾപ്പെടുത്താം. ഇഞ്ചി ചമ്മന്തി, ഉഴുന്ന് ദോശ, ഗോതമ്പ് ചപ്പാത്തി, ചെറുപയർ തോരൻ, പപ്പടം ഇവ നമുക്ക് പതിവായി ഉപയോഗിക്കാവുന്ന ഭക്ഷണ പദാർത്ഥങ്ങളാണ്. ഉണക്കച്ചോറും രസവും ചക്കരക്കാപ്പിയും അവൽ വിളയിച്ചതും കൂവക്കഞ്ഞിയും ബാർലി വെള്ളവും എല്ലാം ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തണം. ജീരകം, ഉലുവ ഇവ വറുത്തു പൊടിച്ചുണ്ടാക്കുന്ന വെള്ളവും ഭക്ഷണം കഴിക്കുന്നതിനിടയ്ക്ക് കഴിക്കാവുന്നതാണ്.
ദിവസവും നമ്മുടെ ആഹാരത്തിൽ രുചിയും പോഷക പ്രാധാന്യമുള്ളവയുമായ രണ്ടോ മൂന്നോ കറികൾ മതിയാവും. എല്ലാ വിഭവങ്ങളും പാചകം ചെയ്തു കഴിഞ്ഞാൽ ചൂടോടെ ഉപയോഗിക്കാൻ ശ്രമിക്കണം. തണുത്ത പദാർത്ഥങ്ങൾ ഒരിക്കലും ചൂടാക്കി ഉപയോഗിക്കരുത്. അത് ദഹനേന്ദ്രിയത്തെ തകരാറിലാക്കുകയും രോഗം വരുത്തി വയ്ക്കുകയും ചെയ്യും. കറിക്കുള്ള സാമ്പാർ പൊടി, മല്ലിപ്പൊടി, മുളകുപൊടി, രസപ്പൊടി തുടങ്ങിയവ നേരത്തെ തയ്യാറാക്കി വയ്ക്കാൻ വീട്ടമ്മമാർ ശ്രദ്ധിക്കേണ്ടതാണ്. ആധുനിക യുഗത്തിൽ റെഡിമെയ്ഡ് കറിപ്പൊടികളാണ് മിക്കവരും ഉപയോഗിച്ചു വരുന്നത്. ഇവ തിരഞ്ഞെടുക്കുമ്പോൾ ഉന്നത നിലവാരമുള്ള കമ്പനികളുടേത് മാത്രം തിരഞ്ഞെടുക്കുക. അടുക്കളയിലേക്ക് ആവശ്യമുള്ള സാധനങ്ങളുടെ ക്രമമായ ഒരു പട്ടിക തയ്യാറാക്കിയിരിക്കേണ്ടതും അതനുസരിച്ച് പാചകം ചെയ്യേണ്ടതുമാണ്. പാചകം ചെയ്യാവുന്ന പാത്രങ്ങളുടെ കാര്യത്തിലും വേണ്ടത്ര ശ്രദ്ധ ചെലുത്തേണ്ടതാണ്. പഴയ കാലത്ത് മൺപാത്രങ്ങളിലും കൽച്ചട്ടികളിലും ഓട്ടുരുളികളിലും പാചകം ചെയ്തു പോന്നിരുന്നു. എന്നാൽ ഇന്നാകട്ടെ അലൂമിനിയം പാത്രങ്ങളിലാണ് അധികം പേരും പാകപ്പെടുത്തുന്നത്. ഇരുമ്പ്, ചെമ്പ്, ഓട് പാത്രങ്ങളിൽ ഭക്ഷണം തയ്യാറാക്കിയാൽ ഭക്ഷണത്തിൻ്റെ ഗുണം വർദ്ധിക്കുകയും ആവശ്യമുള്ള ലവണങ്ങളും ജീവകങ്ങളും ലഭിക്കുകയും ചെയ്യും. ഇരുമ്പ് പാത്രങ്ങളിൽ ഭക്ഷ്യവസ്തുക്കൾ പാകം ചെയ്താൽ ഭക്ഷണത്തിൽ ധാരാളം ഇരുമ്പിൻ്റെ അംശം ചേരുന്നതും ഓട്ടുപാത്രത്തിൽ പാകം ചെയ്യുന്നവർക്ക് കാൽസ്യാംശം ലഭിക്കുകയും ചെയ്യും. പോഷകാഹാരക്കുറവ് പരിഹരിക്കാനും ദീർഘകാലം ആരോഗ്യകരമായി ജീവിക്കാനും ഭക്ഷണ പദാർത്ഥങ്ങൾ തിരഞ്ഞെടുക്കുന്നതിലും പാചക സംവിധാനങ്ങളിലും വേണ്ട മുൻകരുതലുകൾ ചെയ്യേണ്ടത് ഓരോ വീട്ടമ്മമാരുടെയും ചുമതലയാണ്. ആധുനിക ജീവിത രീതിയുടെ സാഹചര്യമനുസരിച്ച് പാചക വിഭവങ്ങൾ ചിലവ് കുറഞ്ഞവയും പോഷകകരവും നവീകരണവുമാക്കി തീർക്കേണ്ടതാണ്. പാചകത്തിന് ഉപയോഗിക്കപ്പെടുന്ന പലവ്യഞ്ജനങ്ങളിലും വിലയേറിയ പോഷകമൂല്യങ്ങളുണ്ട്. ഉദാഹരണമായി സാമ്പാറിന് ഉപയോഗിക്കുന്ന മല്ലിപ്പൊടിയിൽ ഇരുമ്പിൻ്റെ അംശവും കായത്തിൽ ദഹനത്തിന് സഹായകമായ ഘടകങ്ങളും കറിവേപ്പിലയിലും മല്ലിയിലയിലും വിറ്റാമിൻ എ എന്ന ഘടകവും ലവണങ്ങളും അടങ്ങിയിരിക്കുന്നു. ചുരുക്കത്തിൽ നിത്യഭക്ഷണത്തിൽ ശരീരത്തിനാവശ്യമായ എല്ലാ ഘടകങ്ങളും അടങ്ങിയ സമ്പൂർണ്ണ ആഹാരം പാകമാക്കി ഉപയോഗപ്പെടുത്തുന്ന കാര്യം വീട്ടമ്മമാർ ഓർക്കുന്നത് നന്നായിരിക്കും.